Subscribe now.
നമസ്കാരം, എല്ലാവർക്കും പി എസ് സി വാറിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഏഴ് എന്ന സംഖ്യ ഉത്തരമായിട്ട് വരുന്ന കുറച്ച് ചോദ്യങ്ങളെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. മനുഷ്യൻ്റെ കഴുത്തിലെ കശേരുക്കളുടെ എണ്ണം ഏഴ്. കേന്ദ്രഭരണ പ്രദേശമായ ഡൽഹിയിൽ നിന്നുള്ള ലോക്സഭാ അംഗങ്ങളുടെ എണ്ണം ഏഴ്. ഭരണഘടന നിലവിൽ വന്നപ്പോൾ നിലവിലുണ്ടായിരുന്ന ഈ മൗലിക അവകാശങ്ങളുടെ എണ്ണം ഏഴ്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലെ എമിറേറ്റുകളുടെ എണ്ണം ഏഴ്. രാമായണത്തിലെ കാണ്ഡങ്ങളുടെ എണ്ണം ഏഴ്. വാട്ടർ പോളോയിലെ കളിക്കാരുടെ എണ്ണം ഏഴ്. എത്രാം ശതകത്തിലാണ് ഇസ്ലാം മതം സ്ഥാപിക്കപ്പെട്ടത്? ഏഴ്. ഏത് നൂറ്റാണ്ടിലാണ് ഹർഷവർദ്ധൻ ഉത്തരേന്ത്യ ഭരിച്ചിരുന്നത്? ഏഴ്. എത്രാം ശതകത്തിലാണ് മാലിക് ബിൻ ദിനാർ കേരളത്തിലെത്തിയത്? ഏഴ്. ലോകരാജ്യങ്ങൾക്കിടയിൽ വിസ്തീർണത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ഏഴ്. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയിൽ എത്ര പേരാണ് രാജ്യസഭയിൽ നിന്നുള്ളത്? ഏഴ്. സെൻറ് തോമസ് കേരളത്തിൽ എത്ര പള്ളികൾ സ്ഥാപിച്ചുവെന്നാണ് വിശ്വാസം? ഏഴ്. ജിറാഫിൻ്റെ കഴുത്തിലെ കശേരുക്കളുടെ എണ്ണം ഏഴ്. എസ് ഐ യൂണിറ്റിലെ അടിസ്ഥാന യൂണിറ്റുകൾ എത്ര എണ്ണമാണ്? ഏഴെണ്ണം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഭരണഘടനയുടെ എത്രാമത്തെ ഭേദഗതി പ്രകാരമാണ് ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാന പുനഃസംഘടന നടത്തിയത്? ഏഴ്. റോമൻ അക്കങ്ങൾ എഴുതാൻ ഉപയോഗിക്കുന്ന പ്രതീകങ്ങൾ ഏഴെണ്ണം. ശുദ്ധജലത്തിൻ്റെ പി എച്ച് മൂല്യം ഏഴ്. ഹാൻഡ്ബോൾ ടീമിൽ എത്ര കളിക്കാരുണ്ടാകും? ഏഴ്. തുടർച്ചയായി ഏറ്റവും കൂടുതൽ ബഡ്ജറ്റുകൾ അവതരിപ്പിച്ചിട്ടുള്ള കേന്ദ്ര ധനമന്ത്രി ഡി സി ഡി ദേശ്മുഖാണ്. അദ്ദേഹം അപ്രകാരം എത്ര ബഡ്ജറ്റുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്? ഏഴ്. കബഡി ടീമിലെ കളിക്കാരുടെ എണ്ണം ഏഴ്. ഡോക്ടർ അംബേദ്കർ അധ്യക്ഷനായി രൂപവൽക്കരിക്കപ്പെട്ട ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ആകെ എത്ര അംഗങ്ങളുണ്ടായിരുന്നു? ഏഴ്. സാർക്ക് എന്ന സംഘടനയുടെ സ്ഥാപക അംഗബലം എത്രയായിരുന്നു? ഏഴ്. സ്വാതന്ത്ര്യ ഇന്ത്യയിലെ എത്രാമത്തെ സെൻസസാണ് രണ്ടായിരത്തി പതിനൊന്നിൽ നടന്നത്? ഏഴ്. ഐക്യരാഷ്ട്രസഭയുടെ എത്രാമത്തെ സെക്രട്ടറി ജനറലാണ് കോഫി അന്നാൻ? ഏഴ്. ഏത് നൂറ്റാണ്ടിലായിരുന്നു ഹ്യുയാൻ സാങ്ങിൻ്റെ ഇന്ത്യാ സന്ദർശനം? ഏഴ്. ഗ്രിഗോറിയൻ കലണ്ടറിൽ ഏത് നൂറ്റാണ്ടിലാണ് ഹിജ്റ കലണ്ടർ ആരംഭിച്ചത്? ഏഴാം നൂറ്റാണ്ടിൽ.
ആവർത്തന പട്ടികയിൽ എത്ര പീരീഡുകളുണ്ട്? ഏഴ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ഇന്ത്യ സന്ദർശിച്ച സൈമൺ കമ്മീഷനിൽ എത്ര അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്? ഏഴ്. ചാണക്യൻ്റെ സിദ്ധാന്തപ്രകാരം രാജ്യത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങൾ അഥവാ അംഗങ്ങൾ എത്ര എണ്ണമാണ്? ഏഴ്. എത്രാമത്തെ ആണവ ശക്തിയാണ് പാകിസ്ഥാൻ? ഏഴാമത്തെ. മുംബൈയിലെ പ്രധാന ദ്വീപുകൾ എത്ര? ഏഴ്. പേഷ്വാ വംശത്തിൽ ആകെ ഭരണാധികാരികൾ എത്ര പേർ? ഏഴ്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ അവസാനിച്ചു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആണെങ്കിൽ മറ്റുള്ള സുഹൃത്തുക്കളിലേക്ക് കൂടെ എത്തിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇനിയും പുതിയൊരു വീഡിയോയുമായി കാണാം. Thank.